നൂറ്റാണ്ടിലേറെക്കാലത്തെ ബിസിനസ് പാരമ്പര്യ പൈതൃകവുമായി സാംസ്കാരിക നഗരിയുടെ വിശ്വസ്ത സ്ഥാപനമായി മാറിയ ചിറക്കേക്കാരൻ ആംബിയൻസിന്റെ ഏറ്റവും പുതിയ മെഗാ ഷോറൂം തൃശൂർ പാടൂക്കാട് പ്രവർത്തനം ആരംഭിച്ചു.
പാരമ്പര്യവും പ്രൗഢിയും അടയാളപ്പെടുത്തി തൃശൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ വിയ്യൂർ സബ് ജയിലിനു സമീപം പാടൂക്കാട് പ്രവർത്തനം ആരംഭിച്ച ചിറക്കേക്കാരൻ ആംബിയൻസിന്റെ രണ്ടാമത്തെ മെഗാ ഷോറൂമിന്റെ ഉദ്ഘാടനം വിശിഷ്ടാതിഥികളായ തെന്നിന്ത്യയിലെ പ്രശസ്ത സംഗീത സംവിധായകനും ചിറക്കേക്കാരൻ കുടുംബാംഗവുമായ ജെയ്ക്സ് ബിജോയിയും സിനി ആർട്ടിസ്റ്റ് ദിലീപ് മേനോനും ചേർന്ന് നിർവഹിച്ചു. ചടങ്ങിൽ ചിറക്കേക്കാരൻ ambience proprietor Sindo Joy, managing director Joyce Sindo, Chirakkekkaran കുടുംബാംഗങ്ങൾ, ബന്ധുമിത്രാദികൾ, ബിസിനസ് പ്രമുഖർ, സുഹൃത്തുക്കൾ, ജീവനക്കാർ, പ്രദേശവാസികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ആദ്യ വിൽപ്പന ജെയ്ക്സ് ബിജോയിയും ദിലീപ് മേനോനും ചേർന്ന് നടത്തി. അതിവിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി മൂന്ന് നിലകളിലായി പ്രവർത്തനം ആരംഭിച്ച ചിറക്കേക്കാരൻ ആംബിയൻസിൽ ഗോദ്രേജ്, ബോസ്, ഡോർസെറ്റ്, ബെസ്വുഡ്, പ്രാഡോ, ഡെൻവുഡ്, എപ്കോ life smart, Proxima, Thomson multiwood, Merino, Nami, ഡിമാക്, ഓംനി തുടങ്ങി പുതിയൊരു ഭവനത്തിനാവശ്യമായ ലോകത്തിലെ എല്ലാ മുൻനിര ബ്രാൻഡുകളുടെയും ഏറ്റവും പുതിയ ഉൽപ്പന്നങ്ങളുടെ അതിവിപുലവും കമനീയവുമായ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് seven zero two five four five three zero seven eight nine double four seven six one five three zero eight.